നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വരുന്നത്. ഭരണി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പന്ത്രണ്ട് മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ മേടം രാശിയിൽപ്പെട്ട ഭരണി നക്ഷത്രം എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവർക്ക് വ്യാഴത്തിൻ്റെ ട്രാൻസിറ്റ് ജൂൺ രണ്ട് മുതൽ നാലിലാണ് ഗോചരം ചെയ്യുന്നത്. വ്യാഴം നാലില് ഗോചരം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ശനി ഇവർക്ക് പന്ത്രണ്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രാഹു ആണെങ്കിൽ പതിനൊന്നിലാണ്, കേതു ആണെങ്കിൽ അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഗോചരങ്ങളൊക്കെ നിങ്ങൾക്ക് ചെറുതായിട്ടുള്ള ഒരു രീതിയിൽ കാര്യവിജയം, വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഓരോ വ്യക്തികളും അവരവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം പ്രയത്നിക്കേണ്ടതായിട്ട് വരാം. കാരണം ശനിയുടെ ഗോചരം നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്താറിലേക്ക് കടക്കുമ്പോൾ മധ്യത്തോടു കൂടി കുറേയേറെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വർഷത്തിൻ്റെ പകുതിയിൽ നിങ്ങൾക്ക് പല കാര്യത്തിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാമെങ്കിലും ചെലവുകളും ധനനഷ്ടങ്ങളും ഒക്കെ അതുപോലെ തന്നെ വന്നു ഭവിക്കുന്നതിനാൽ നല്ലതുപോലെ ഈശ്വരാധീനമൊക്കെ ഒന്നുണ്ടാക്കിയെടുക്കുന്ന നന്നായിരിക്കും. കാരണം പന്ത്രണ്ടിലെ ശനി വ്യാഴത്തിൻ്റെ ഗുണം കിട്ടുകയാണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ആ ഗുണത്തോടൊപ്പം തന്നെ ശനിയുടെ പന്ത്രണ്ടിലെ ഗോചരം നമുക്ക് ചില ദോഷഫലങ്ങളൊക്കെ വരുത്തി വയ്ക്കാം. അതുകൊണ്ട് ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജകളും പ്രാർത്ഥനകളും കഴിയുന്നത്ര സ്വാത്വികമായിട്ടുള്ള ഏതെങ്കിലും രീതികളൊക്കെ അവലംബിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഒരു നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ധനലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഏതെങ്കിലും തലത്തിൽ നിങ്ങൾ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു തലത്തിൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റവും നിങ്ങളുടെ സംസാരവും കൊണ്ടുമൊക്കെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിവെക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. കൂടുതലും നിങ്ങളുടെ മാനസികമായിട്ടുള്ള തീരുമാനങ്ങളും മാനസികമായിട്ടുള്ള ആ ഒരു ചിന്തകളും ഒക്കെ കൂടുതലായിട്ട് പോസിറ്റീവ് ചിന്തകളും ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ പ്രകൃതി നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം കൊണ്ടുവരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പ്രത്യേക തലത്തിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ധനാഗമവും ഒക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ശനിയുടെ ഈ പന്ത്രണ്ടിലെ ഗോചരം വീണ്ടും ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങളിലും പുതിയ തലത്തിലുമൊക്കെ നിങ്ങൾ പണം ധാരാളം വാരിക്കോരി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അത് പിന്നീട് വലിയൊരു കടത്തിലേക്ക്, ഒരു ധന ദുർവ്യയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. ചില പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിലും സുഹൃത്ത് ബന്ധങ്ങളും മറ്റ് സഹായങ്ങളും ഉന്നതരായിട്ടുള്ള വ്യക്തികളുടെ ഉപദേശമൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യുവജനങ്ങളുടെ വിവാഹങ്ങളൊക്കെ നടക്കാതിരിക്കുന്നവർക്ക് വിവാഹാലോചനകളൊക്കെ വന്നു ചേരുന്നതാണ്. പ്രണയബദ്ധരായിട്ടുള്ള ആളുകൾക്ക്, പ്രണയത്തിലൊക്കെ പെട്ടിട്ട് വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് കുടുംബ അംഗങ്ങളിൽ നിന്ന്, മാതാപിതാക്കന്മാരിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നുമൊക്കെ നീരസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാം. കാരണം നിങ്ങളുടെ ആ പ്രണയബന്ധത്തെയൊക്കെ മറ്റുള്ളവർ എതിർക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നതിനായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതിനോ അത് നടപ്പിലാക്കുന്നതിനോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ ആയിട്ട് ധാരാളമായിട്ട് നിങ്ങൾ അഹോരാത്രം പരിശ്രമിക്കേണ്ടി വരുന്നതാണ്. അങ്ങനെ പരിശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അവസാനം വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് വർഷാവസാനം സാധിക്കുന്നതാണ്. അലസതയും മടിയും മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് അലസതയൊക്കെ ഇല്ലാതെ മുന്നോട്ട് വളരെ കഠിന പ്രയത്നമൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്നൊരു വിജയവും ധനനേട്ടവും പ്രതീക്ഷിക്കാം. ഈ ഒരു വർഷം നിങ്ങളുടെ വൈകാരികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം മുക്തി നേടാൻ കഴിയുന്ന ഒരു വർഷം തന്നെയാണ്. കൂടുതൽ ഇമോഷൻസ് ഒക്കെ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് വരികയും ആ ഇമോഷൻസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോവാം. വളരെ ജാഗ്രതയോടെ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച ദിവസം നീരാഞ്ജനം, എള്ളുപായസം, അതുപോലെ തന്നെ ഗുരുക്കന്മാർക്ക് പ്രീതി കിട്ടുന്നതിനായിട്ട് ഗുരുജനങ്ങളുടെ അനുഗ്രഹാശിസുകളൊക്കെ ഏറ്റുവാങ്ങുകയും അതുപോലെ തന്നെ പിതൃമോക്ഷത്തിനായിട്ട് പിതൃബലി, ഇതുപോലെ തന്നെ അമാവാസി തോറും പിതൃബലി ഇടുന്നതുമൊക്കെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ഉത്തമമായിരിക്കും.